പിന്നെ പ്രേം നസീറിൻ്റെ കൂടെയും മധു സാറിൻ്റെ കൂടെയും സത്യ സാറിൻ്റെ കൂടെ ഒക്കെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടില്ലേ?
അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോൾ ആ അനുഭവമൊക്കെ ഒന്ന് പറഞ്ഞേ.
നമ്മളെ രണ്ടുപേരും അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് അനുഭവങ്ങൾ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തനുഭവങ്ങളാണ്, ഒരുപാട് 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 ഒരു വലിയ വലിയ വോള്യൂംസ് എഴുതത്തക്ക രീതിയിലുള്ള അനുഭവങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും ഇവിടെ പറഞ്ഞു തീർക്കാനൊക്കാവുന്ന അനുഭവങ്ങളല്ല, എത്ര കൊല്ലങ്ങളുള്ള അനുഭവങ്ങളാണ്.
തീർക്കില്ല, സത്യം.
എന്നാലും ഈ സ്റ്റുഡിയോയിൽ വന്നപ്പോൾ എനിക്ക് ഈ സ്റ്റുഡിയോ നല്ല വെൽ മെയിൻറ്റഡ് ആണ്, നല്ലതുപോലെ എല്ലാം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അമൃത ഒക്കെ എടുത്തത് കാരണമായിരിക്കും. പിന്നെ ഇവിടെ ഈ സീരിയലിൻ്റെ കോടതി, സ്ഥിരം കോടതി, സ്ഥിരം കോർട്ട്, സ്ഥിരം പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ട്, അത് കാരണമായിരിക്കില്ല.
അതെ, സ്ഥിരം പോലീസ് സ്റ്റേഷൻ.
പക്ഷേ ഉദയ സ്റ്റുഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിനക്കരെ റിലീസ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസമാണ് എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷം ഞാൻ ഉദയ സ്റ്റുഡിയോയിലൊന്ന് കയറി കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു.
ആ
വാസ്തവം നമ്മുടെ തറവാടൊന്ന് തകർന്നു പോയി ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോഴുള്ളൊരു സങ്കടമുണ്ടല്ലോ, എനിക്ക് ഭയങ്കര സങ്കടം.
അതെ അതെ,
നമ്മൾ എത്ര പടങ്ങൾ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്.
നമ്മളൊക്കെ സ്ഥിരം താമസിക്കുന്ന റൂമുകൾ അല്ലേ?
അതന്നെ, കടത്തുന്ന ആട്ടുമാക്കം, അത് ഇത് ഒരുപാട് പടങ്ങൾ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്.
എത്രയോ സിനിമ അതൊരുപാട് അഭിനയിച്ചു, സത്യം.
അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഇങ്ങനെയൊക്കെ ഇത്രയും ഇതൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്റ്റുഡിയോ ഇങ്ങനെ ക്ഷയിച്ചു പോയി, ഇങ്ങനെ ഒന്നുമില്ലാതെ കുറേ കാട് പിടിച്ച്, പിന്നെ കുറേ പുറകെയുള്ള ആ പുഴ തന്നെ ഇല്ല ഇപ്പോൾ.
ഇല്ലേ?
ഞങ്ങളെല്ലാം എപ്പോഴും ഒരു വള്ളത്തിൽ വരും, ഓർക്കുന്നുണ്ടോ?
അതെ അതെ, ഓർമ്മയുണ്ടുണ്ട്.
ഏത് പടത്തിലായത്? കണ്ണപ്പനുണ്ണിയാണോ? ഏതൊരു പടത്തിൽ ഇങ്ങനെ വള്ളത്തിലിങ്ങനെ വരും, ഇങ്ങനെ ഞാൻ മോള് നോക്കുമ്പോൾ ശ്രീവിധി നസീറായിട്ട് ഇങ്ങനെ വരുന്ന ആ പുഴ തൻ പുഴയേ ഇല്ല, പിന്നെ എന്ത് സ്റ്റുഡിയോ
അതെ, അത് ശരി. പിന്നെ നമ്മൾ ഒരിക്കലേ ആ പുറകുവശത്ത് പോയിട്ട് ചെറിയ തെങ്ങായിരുന്നു, അതേന്ന് തേങ്ങ ഇളനീരൊക്കെ ഇട്ട് കുടിച്ച് ഓർമ്മയുണ്ടോ?
കണ്ടപ്പോൾ.
ഒരു വെട്ടോത്തിയൊക്കെ സംഘടിപ്പിച്ച്.
ശരിയാ, ഇളനീർ വെട്ടാൻ അറിയാതെ കൊണ്ട് വെട്ടിയെല്ലാം നല്ല രസമായിരുന്നു അല്ലേ നമ്മുടെ സ്കൂൾ ഡേയ്സ് എന്ന് പറഞ്ഞാൽ.
അതെ അതെ, അതൊക്കെ നല്ല രസമായിരുന്നു.
നമുക്കൊന്നും അങ്ങനെ ഒരു ഇതില്ലല്ലോ, കോളേജോ സ്കൂളൊന്നും ഇല്ല.
അതെ, വേറെ ഒരു ചിന്തയില്ലാതെ നമ്മൾ വളരെ ജോളിയായിട്ട് കഴിഞ്ഞ.
അതെന്ത് ജോളിയായിട്ട് നടന്ന കാലങ്ങളായിരുന്നു അതെല്ലാം.
അതെ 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 അതെ
പിന്നെ നമ്മൾ ആഭരണം, കുറേ ആഭരണങ്ങൾ കൊണ്ടുവന്ന് വെക്കും.
അതെ,
നിങ്ങൾക്കെല്ലാം ഒരു ആഭരണം പോലും കൊടുക്കാതെ ഞാൻ എല്ലാം എടുത്തിട്ട്
ജയഭാരതി മത്സരിക്കാനല്ലേ?
അയ്യോ നല്ല രസമായിരുന്നു.
ഇപ്പൊ സിനിമയിൽ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇപ്പൊ ചെമ്മീനിലെ കറുത്തമ്മ, പിന്നെ കള്ളിച്ചെല്ലമ്മ അല്ലേ, ഒക്കെ രണ്ടും രണ്ടും വ്യത്യസ്തങ്ങളായിട്ടുള്ള കഥാപാത്രങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
ഇത് തന്നെയല്ല, ഇനി വേറെ ഒരുപാടുണ്ട്. ഇത്രയും കഥാപാത്രങ്ങൾ ചെയ്തല്ലോ, ഇനിയും മനസ്സിൽ എന്തെങ്കിലും ഒരു പുതിയ, നമ്മൾ ഇതുവരെ അവതരിപ്പിക്കാത്ത തരത്തിലുള്ള ഏതെങ്കിലും ഒരു കഥാപാത്രം ചെയ്യണമെന്ന് മനസ്സിലുണ്ടോ?
എനിക്ക് മനസ്സിലുണ്ടാവാത്തൊരു അതിനേക്കാൾ നല്ലൊരു ക്യാരക്ടറാണ് അകലയിൽ ഞാൻ ചെയ്തൊരു ക്യാരക്ടർ.
അതെയാ, അത് ശരി.
അതൊരു നല്ല ഭംഗിയുള്ള ഒരു ആംഗ്ലൻഡിൻ്റെ ക്യാരക്ടർ.
ആ ആ
പിന്നെ ഇനി എനിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ക്യാരക്ടർ നിങ്ങളുടെ പോട്ടിയല്ല കേട്ടോ, ത്രൂ ഔട്ട് കോമഡി ആയിട്ട് കോമഡി ചെയ്യണം.
അതെയാ,
ഏറ്റവും കഷ്ടം കോമഡി അഭിനയിക്കാനാണ്.
അതെ സത്യം.
ആദ്യം മുതൽ അവസാനം വരയ്ക്കും കോമഡിയുള്ള ഒരു ക്യാരക്ടർ, അങ്ങനെ ഒരു ക്യാരക്ടർ അഭിനയിക്കണമെന്ന് എനിക്ക് വലിയ കോമഡി എനിക്ക് കരച്ചിൽ ഇഷ്ടമല്ല ജീവിതത്തിൽ.
അതെയാ അതെയാ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർ കൂടെ അഭിനയിക്കാം.
അഭിനയിക്കാം
എന്താ പഴയ രീതിയിലായിരിക്കില്ലെന്നേ ഉള്ളല്ലേ?
അതല്ല, എനിക്ക് കരയുന്നത് ഇഷ്ടമല്ല, കരയുന്നവരെ കാണുന്നത് ഇഷ്ടമല്ല, കരയുന്നതൊന്നും എനിക്കിഷ്ടമല്ല.
ആ, അത് ശരി.
എനിക്ക് നല്ല ചിരിക്കാനുള്ള എല്ലാ ക്യാരക്ടേഴ്സും.
ആ, അഭിനയിക്കണം.
നോക്കിയോ, എൻ്റെ പഴയ പടങ്ങളിൽ പോലും കരയുന്നൊരു സീൻ വന്നാൽ ഞാൻ മുഖം അങ്ങോട്ട് തിരിച്ച് ഇങ്ങനെ നിൽക്കും.
ആ,
ഒരു ചെവരുടെ സൈഡിലായിരിക്കും എൻ്റെ മുഖം.
അതെയാ, അത് ശരി.
എനിക്കിഷ്ടമല്ല കരഞ്ഞുകൊണ്ടിരിക്കാൻ, എനിക്കിഷ്ടമല്ല. അതുപോലെ കോമഡി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചെറിയ കോമഡി സീൻ കണ്ടാലും ശരി ഞാൻ ഭയങ്കരമായിട്ട് ചിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോമഡി.
അതെ, പണ്ടൊക്കെ എന്നെ വിളിച്ചിരുത്തി ഓരോ തമാശകൾ പറയിപ്പിച്ചിരിക്കുവായിരുന്നല്ലേ.
അതെ, ഒരുപാട് ഒരുപാട്. പിന്നെ എന്നെപ്പോലെയൊക്കെ അഭിനയിച്ച് കാണിക്കും, ഓർക്കുന്നുണ്ടോ?
അത് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചു.
മാക്കത്തിലെ.
എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഈ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേര് പിന്നെ മിമിക്രി ആർട്ടിസ്റ്റുകൾ അവരെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ,
ഇപ്പോൾ ഷീല അമ്മ ആരെങ്കിലും അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്താൽ ഷീല അമ്മയ്ക്ക് എന്തായിരിക്കും റിയാക്ഷൻ?
അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എനിക്ക് വലിയ ഇഷ്ടമാണ് എന്നെ ആരെങ്കിലും ഇമിറ്റേറ്റ്, എന്നെ ആരും ഇമിറ്റേറ്റ് ചെയ്യാറില്ല. പണ്ട് ലത ചെയ്യുമായിരുന്നു.
വലിയ സന്തോഷമായിരിക്കുമോ?
എനിക്ക് ഭയങ്കര സന്തോഷം.
ഇതാ ഞാൻ ഇമിറ്റേറ്റ് ചെയ്യുന്നു, നീ വലിയ സന്തോഷമായിരിക്കും എന്നെ ഇമിറ്റേറ്റ് ചെയ്ത്. അങ്ങനെ മതിയാ?
ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുക? ഞാൻ പണ്ട് അവരൊക്കെ എഴുതി കൊടുത്ത ഡയലോഗ് പഠിച്ച് പഠിച്ച് എൻ്റെ മലയാളം ഇതാണെന്ന് ഞാൻ തന്നെ ആലോചിച്ചുകൊണ്ട്
ഞാൻ ഇമിറ്റേറ്റ് ചെയ്യുന്ന വെച്ചാൽ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ഇത് എടുത്ത് ഇങ്ങനെ ചെയ്യല്ല. നമ്മൾ തമ്മിൽ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു, അപ്പം നമ്മൾ തന്നെ ദിവസവും കണ്ടോണ്ടിരിക്കല്ലേ.
അഭിനയിച്ചപ്പോൾ എങ്ങനെയാ ഒരെണ്ണം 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 ചെയ്ത് നോക്കട്ടെ, എങ്ങനെയാ എന്താ ഞാൻ ചെയ്യുന്ന ഒന്ന് കാണിക്കാം, ഒന്ന് കാണിക്കാം പ്ലീസ്.
ആ, അതെയാ. പറയുമ്പോ നസീർ സാർ ചോദിക്കുക, ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞ ആ എന്തൊക്കെയുണ്ട്, സുഖമല്ലേ?
ആ ആ
എന്തിനാ അങ്ങനെ ചോദിക്കുന്നത്, സുഖം തന്നെയല്ലേ? ഇത് നമ്മൾ എന്താണെന്നറിയോ ഇതിന്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തന്നെ ത്രൂട്ട് ഡെയിലി ഇങ്ങനെ അഭിനയിച്ച് കണ്ടോണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ടാ
കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടം എന്നെ ആരെങ്കിലും അഭിനയിച്ച് കാണിക്കുന്നത്. പക്ഷെ ആണുങ്ങളുടെ മിമിക്രിമാരി പെണ്ണുങ്ങളുടെ മിമിക്രി കാണിക്കുന്നവരാരും ഇല്ലല്ലോ.
ആരുമില്ല.
ലത അതൊന്ന് ശരിക്കും ഒന്ന് കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ?
അതെ, അത് നല്ലതുപോലെ അങ്ങനെ ഒരു നല്ല ഭാവി ഉണ്ടാവുമായിരുന്നു മിമിക്രിയിൽ.
സത്യം. അതെ അതെ അതെ. അപ്പൊ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ, അതെ, ഇനി ജയറാമിനെ വിളിക്കാം, ഏതെങ്കിലും സ്റ്റേജിൽ നസീർ സാർ പോലെ പറയാൻ പറയുക, ഞാൻ ഷീല പോലെ അഭിനയിക്കുക.
ആ അഭിനയിക്കാതെ തന്നെ.
അതെ. ആ, പിന്നെ ഒരുപാട് പല രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അതിൽ ഏത് ഏത് സ്ഥലമാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഏറ്റവും ഇഷ്ടം, എനിക്ക് ഏറ്റവും എൻ്റെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം ഇന്ത്യ.
അതെയാ,
ഞാൻ ജീവിക്കുന്ന ഈ കൺട്രിയാണ് എനിക്കിഷ്ടം.
അത് ശരി.
അതും അതിൽ വെച്ച് ഏറ്റവും ഇഷ്ടം എനിക്ക് കേരളം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് മദ്രാസ്.
ഉം.
മദ്രാസിൽ എൻ്റെ വീട്.
ഉം.
എൻ്റെ വീട്ടിൽ എനിക്കിഷ്ടപ്പെട്ട സ്ഥലം ഞാൻ കഥ എഴുതുകയും പെയിൻറ്റിങ് ചെയ്യാനായിട്ട് ഒരു സ്റ്റുഡിയോ വെച്ചിട്ടുണ്ട്.
ഉം. ആ,
അവിടെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം.
അത് ശരി.
അതെ, ഇതാണ്.
ആ,
എവിടെയൊക്കെ പോയാലും എനിക്ക് വീട്ടിലേക്ക് വരണം, ഇന്ത്യയിലേക്ക് വരണം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം.
അത് ശരി. അപ്പൊ മദ്രാസിൽ ഇപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഷൂട്ടിംഗ് ഒന്നും ഇല്ലാത്ത സമയത്ത് എങ്ങനെയാ സമയം?
അയ്യോ, എനിക്ക് സമയമേ ഇല്ലെന്ന് ആൾക്കാർ ചോദിക്കും. അയ്യോ, ഇത്രയും കാലം പടങ്ങളൊക്കെ ഇല്ലാതെ എങ്ങനെ വീട്ടിലിരുന്നു എന്ന് ചോദിക്കും. എനിക്കൊരു നിമിഷം സമയമില്ല. ഉച്ചയ്ക്കൊന്ന് കിടന്നിങ്ങനെ കിടക്കുമ്പോഴേക്കും ഒരു ഫോൺ അടിക്കും, അല്ലെങ്കിൽ സെല്ലടിക്കും, ആരെങ്കിലും വരും, സംസാരിക്കും.
ഉം. ഉം.
എനിക്കൊരുപാട് ഫ്രണ്ട്സുണ്ട്, പിന്നെ ഒരുപാട് ജോലിക്കാരുണ്ട്, പിന്നെ ഓരോ എൻ്റെ സിസ്റ്റേഴ്സ് വരും, ഞാൻ അവരുടെ വീട്ടിൽ പോവും.
അതറിയാം. അവരൊക്കെ അവിടെയാണോ താമസം?
എല്ലാം എനിക്ക് 3 സിസ്റ്റേഴ്സുണ്ട്, 2 ബ്രദേഴ്സുണ്ട്. എല്ലാം അടുത്തടുത്തടുത്താണ് ഞങ്ങളൊക്കെ താമസം. എൻ്റെ അമ്മ ഓർക്കുന്നുണ്ടോ? അവർ മരിച്ച് 2 കൊല്ലമായി.
അറിയാം, പിന്നെ നല്ലോണം അറിയാം. അതെ അതെ.
അത് എനിക്കൊരു ഭയങ്കര ജീവിതത്തിലൊരു മറക്കാനൊക്കാത്തൊരു വേദനയാണത്. എന്നാലും ഞങ്ങളൊക്കെ വളരെ ക്ലോസാണ്.
പിന്നെ
പിന്നെ അതിനിടയ്ക്ക് ഇപ്പോൾ കുറേ സമയമുണ്ട്, അത് കാരണം അഭിനയിക്കാമെന്ന് വെച്ച് തിരിച്ചു വന്നിരിക്കുന്നു. ഇനി അഭിനയം
തിരിച്ചു വന്നപ്പോൾ എങ്ങനെയാണ് ഈ പുതിയ ഇപ്പോഴത്തെ പുതിയ തലമുറയും നമ്മുടെ ഈ പഴയ തലമുറയൊക്കെ ആയിട്ട് എങ്ങനെയാ?
എനിക്കൊരു വ്യത്യാസം അറിയുന്നില്ല. കാരണം എല്ലാവരും ഭയങ്കര സ്നേഹമാണ്. ഇപ്പോൾ ഒരു പന്തില്ല, നമ്മൾ അടിക്കുന്ന ആ ഫോഴ്സാണ് തിരിച്ചു വരാൻ പോകുന്നത്.
അതെ,
അതുപോലെ നമ്മളങ്ങോട്ട് സ്നേഹിച്ചാൽ, നമ്മളങ്ങോട്ട് സംസാരിച്ചാൽ, നമ്മളങ്ങോട്ട് വലിയ അഹങ്കാരിയായിട്ട് ഞാനൊരു നടിയാണോ അല്ലെ ആ ഒരു പോലെ ഇരിക്കും.
ഇരുന്നാ അതുപോലെ ഇരിക്കും അല്ലേ? അത് ശരി.
എല്ലാവരും എന്നോട് ഭയങ്കര ഫ്രണ്ടാണ്. എന്നെല്ലാവരും ചീരുവെന്ന്, ആ ഗീതു മോഹൻദാസിന്റെ അതുവരെ എന്നെ ചീരുവെന്നാണ് വിളിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഞങ്ങളെത്ര പ്രായത്തിൽ എത്ര വ്യത്യാസമുണ്ട്, ഞങ്ങൾ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സായിപ്പോയി. ഞാനും ഗീതുവും ഭയങ്കര ക്ലോസ് ആയിപ്പോയി.
അതെ അതെ.
അത് കാരണം എനിക്ക് എവിടെ പോയാലും ഞാൻ സന്തോഷമാണ്. അത് തന്നെ
അപ്പൊ അത്രത്തോളം നല്ല സന്തോഷമായിട്ട് എപ്പോഴും നല്ല സന്തോഷമായിട്ടിരിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലേ ഇപ്പോഴും ഇതുപോലെ ഇരിക്കുന്നേ, അല്ലേ?
ഒരു കാര്യമായിരിക്കും. അതൊക്കെ പ്രായമായില്ലേ, എങ്ങനെയൊക്കെ ഇരിക്കും,
അല്ല, സത്യമാണ്. അല്ല, മനസ്സിന് നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, മറ്റുള്ളവരെ നമ്മൾ ദ്രോഹിക്കുന്ന കാര്യങ്ങൾ ഓർക്കാതിരിക്കുക, നല്ലത് ചെയ്യുക, ഇങ്ങനെ വരുമ്പോൾ നമുക്ക് സന്തോഷമായിട്ട് നമ്മളെപ്പോഴും, അപ്പൊ നമുക്കൊരു പ്രായമായി എന്നുള്ള തോന്നൽ നമുക്ക് തന്നെ ഉണ്ടാവില്ലേ, അല്ലേ?
ഓർക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. തോന്നലൊന്നും ഉണ്ടാവില്ല. അതെ.
അതെ. അപ്പൊ അങ്ങനെ.
അതായത് ആണിൻ്റെ
ഉം.
പ്രായം വന്ന് അവർ തന്നെത്താനെ വിചാരിക്കുന്നതാണെന്ന് പറയും.
ഉം. ഉം.
അപ്പം ആണ് വിചാരിക്കുകയാണ് ഞാനൊരു 35 വയസ്സ്, ഒരു 50 വയസ്സുള്ള ആളാണ്, 35 വയസ്സ് ആണിൻ്റെ പ്രായം അതാണ്. പെണ്ണിൻ്റെ പ്രായം മറ്റുള്ളവർ കാണുന്നതാണ്. അപ്പം നിങ്ങൾ എന്നെ കാണുമെന്ന് കാണുന്നു, എത്ര പ്രായം ഇവരൊക്കെ കാണും അതാണെന്ന് പറയും.
ആ ശരിയാ. ഉം.
അതുപോലെ നിങ്ങൾ കാണുന്ന പ്രായം ഇപ്പോഴും ചിലവ് ചോദിക്കും എത്ര വയസ്സുണ്ടെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾ വിചാരിക്കുന്ന വയസ്സാണ് എൻ്റെ വയസ്സ്.